വലിയ സ്ക്രീനിൽ കണ്ട് പൊരിച്ചടുക്കി vallyettan ശരിക്കും ഒരു ആനേടെ പോലെ ആള് നിക്കണ നിപ്പ്. 120 കൊടുത്ത് കണ്ട പഴയ പടല്ലേ എന്നൊക്കെ കരുതിയിട്ട് നമ്മള് കാണാണ്ടിരിക്കുന്ന ഒരു കാര്യമില്ല. കാരണം ഈ
എങ്ങനെയുണ്ടായിരുന്നു അവിടെ vallyettan എഫക്ട്?
വല്യേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ അപ്പച്ചൻ്റെ കൂടെയാണ് ഈ പടം തിയേറ്ററിൽ കാണുന്നത്. അപ്പോൾ ഇത്രയും കൊല്ലങ്ങൾക്ക് ശേഷം ഈ പടം എനിക്ക് കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷം തോന്നാൻ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറിവ് വെച്ചിട്ട് നമ്മൾ ഈ പടം കാണുമ്പോൾ കുറേ പടം ടിവിയിൽ കണ്ടിട്ടുണ്ടെങ്കിലും പല പല സീനുകളും പല ഡയലോഗുകളൊക്കെ വലിയ സ്ക്രീനിൽ തിയേറ്ററിൽ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് മനസ്സിലായി. പിന്നെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ പഴമയും കാര്യങ്ങളൊക്കെ ആ പാടവും ആ ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ് തോന്നിയത്.
വലിയ സ്ക്രീനിൽ കാണുമ്പോ ഭയങ്കര
വലിയ സ്ക്രീനിൽ കാണുമ്പോൾ നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്. തിയേറ്റർ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. ഇതിലെ പല പഴയ കാലത്തെ കോമഡികളൊക്കെ ഇപ്പം ഇറങ്ങുന്ന പടങ്ങളിൽ നമുക്ക് കാണുമ്പോൾ വലിയ ചിരി തോന്നില്ലേ. പക്ഷെ ഇത് നമ്മൾ ഒരുപാട് തവണ കണ്ടതാണെങ്കിലും ഇതിലത്തെ ഓരോ സാധനങ്ങളൊക്കെ കോമഡി ആയാലും എല്ലാവരും ചിരിക്കാൻ രസമുണ്ട്. പിന്നെ ഇന്നസെന്റ്, പിന്നെ മരിച്ചുപോയ കുറേ ആൾക്കാരെ കണ്ടപ്പോഴൊക്കെ ഭയങ്കര സന്തോഷം തന്നെയാണ്. പ്രത്യേകിച്ച് കലാഭവൻ സീനൊക്കെ ഒരു രക്ഷയില്ലാത്ത ഒരു ഇതായിരുന്നു. പടം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
മാസൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ചെക്കന്റെ മാസം വലിയ സ്ക്രീൻ?
നല്ല മാസ് വലിയ സ്ക്രീനിൽ കണ്ട് പൊരിച്ചടുക്കി vallyettan ശരിക്കും ഒരു ആനേടെ പോലെ ആള് നിക്കണ നിപ്പ് ഗംഭീരായിരുന്നു.
രക്ഷയില്ല അല്ലേ?
120 കൊടുത്ത് കണ്ട പഴയ പടല്ലേ എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ കാണാണ്ടിരിക്കുന്ന ഒരു കാര്യമില്ല. കാരണം ഈ പടം കാണുമ്പോൾ നമുക്ക് ഇപ്പൊ പുതിയൊരു സിനിമ കാണുന്ന അനുഭവം തന്നെയാണ് തോന്നിയത് എനിക്ക്. ഞാൻ കുറേ വട്ടം ടിവിയിലും ഇതിലൊക്കെ കണ്ടിട്ടുള്ളൂ, എന്നാലും നമുക്ക് പുതിയൊരു ഇത് കാണുന്ന പോലെ തന്നെ തോന്നിയത്. അതിൽ ഏറ്റവും എന്താ പറയുക, ഓരോ സീനുകൾ നമുക്കറിയാലോ. അപ്പൊ അടുത്ത സീൻ ഇന്നതാണല്ലോ എന്ന് അറിയുമ്പോൾ ഇത്തിരിയുടെ ആകാംക്ഷ തോന്നുക. അതിൽ ആ കയ്യുമ്മ കെട്ടിയിട്ട് പോലീസുകാരനെ ഇടിക്കുന്ന സീനൊക്കെ ഇങ്ങനെ വരുമ്പോഴോ എന്താ പറയുക, ഒരു ഭയങ്കര അനുഭവമായിരുന്നു.
ശരിക്കും രോമാഞ്ചം തോന്നിയ സീൻ ഏതായിരുന്നു?
ആ രോമാഞ്ചം എന്ന് പറഞ്ഞാൽ ഇതിലിപ്പോ ഇപ്പൊ പോലീസുകാരുടെ സീൻ, അതേപോലെ തന്നെ മറ്റേ ഇന്റർവെല്ലിന്റെ സീൻ, അത് ആ വരയ്ക്കുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, ഒരു പ്രത്യേക അനുഭവമായിരുന്നു സത്യം പറഞ്ഞാൽ.
രോമാഞ്ചം.
അന്ന് നമുക്ക് ഇങ്ങനെ അപ്പൻ്റെ കൂടെ ഇരുന്ന് കാണാന്നല്ലാണ്ട് നമുക്ക് ആ ഇതറിയാം. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ശരിക്കും ഞാൻ Mammootty കട്ടാറാ, എൻ്റെ അപ്പച്ചനെ ആൾ തന്നെയാണ്, mammootty fan തന്നെയായിരുന്നു. അങ്ങനെയാണ് എനിക്കും ഭയങ്കര ഇഷ്ടമായി. ഓ പടം പൊരിച്ചടിക്കുന്നുണ്ട്.
പടം ഭരിച്ചു. ഇനിയൊരു വേറൊരു പടം വരാണെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഏതാ
എന്തായാലും എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹമാണ് ജോണി വാക്കർ ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ആഗ്രഹം? ഒരു ക്ലാസ് പടമാണല്ലേ?
കാരണം അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ആലോചിക്കുന്ന ആ ശാന്തമീ രാത്രി പാട്ടും ആ തിയേറ്ററിലുണ്ടാവണ ഓളം, പിന്നെ അതിലെ വില്ലനൊക്കെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് പോലെ ഫീൽ ചെയ്യുന്ന ഒരു പടമാണ്.
ഓ അതെ അതെ,
കോളേജ് പിള്ളേർക്ക് അടിച്ചു പൊളിക്കാനുള്ള ഒരു പടമുണ്ട് ജോണി വാക്കർ. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് വരണമെന്ന്.
വരണം. ചെക്കൻ്റെ മരണമാസ് കിടുക്കി.
പൊരിച്ചടുക്കി.
അപ്പൊ മോഹൻലാലിന്റെ സ്ഫടികമാതിരി തന്നെയാണ് ഇതും ഫീൽ ചെയ്തത്.
പിന്നെ സ്ഫടികം ആദ്യമായിട്ട് റീ റിലീസ് ചെയ്യുന്ന ഒരു പടം. അപ്പൊ നമ്മളൊരു പഴയ കാണാത്ത തിയേറ്ററിൽ കാണാത്തൊരു സിനിമ കാണുന്ന ഒരു അനുഭവം ഉള്ളതുകൊണ്ട് അത് നമുക്കൊരു പുതുമയുണ്ടായിരുന്നു ഇത് ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ സ്ഫടികോട് ദേവദൂത അങ്ങനെ എല്ലാ പടങ്ങളും ഞാൻ എല്ലാ പടങ്ങളും റീ റിലീസ് വരുമ്പോൾ കാണുന്നുണ്ട്. ഇത് Mammootty യുടെ പാലേരിമണി എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ ഇത് ആ ഒരു വിഷമം അങ്ങോട്ട് മാറ്റി മാറ്റി തന്നു.
മാറ്റി
ഭയങ്കര രസമായി.
കിടുക്കി.
ആ.
Okay, thank you.